ഹായ്, നമസ്കാരം എല്ലാവർക്കും വലിയ പറമ്പിൽ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു ഹോം ടൂറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് നമ്മൾ നേരത്തെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് വെങ്ങോല എന്ന സ്ഥലം. അവിടെ മനോഹരമായിട്ടുള്ള ഗേറ്റഡ് കമ്മ്യൂണിറ്റിയുള്ള ഒരു villa അവൈലബിൾ ആണ്. ഏഴര ഏക്കറിലാണ് ഈ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്നത്. ആറര മീറ്റർ ഇൻറ്റേർണൽ റോഡുകളാണ് ഈ പ്ലോട്ടിൽ നൽകിയിരിക്കുന്നത്. എഴുപത്തി അഞ്ചോളം വില്ലകളാണ് ഇവിടെ വരുന്നത്. ഇനി ഇവിടെ ഒരു villa കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. ആ വില്ലയുടെ വീഡിയോയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. Perumbavoor Puthencruz P P road frontage ആയിട്ടാണ് ഈ പ്രോജക്റ്റ് വരുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ പ്രോജക്റ്റിൻ്റെ എൻട്രൻസിലാണ്. നമുക്കിവിടെ കാണാം സെക്യൂരിറ്റി ക്യാബിനും എല്ലാമായിട്ട് ഫുൾ ടൈം സെക്യൂരിറ്റിയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഇവിടെ നിന്നാണ് ഈ ഇതിൻ്റെ എൻട്രൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ വീട്ടിലെ വില്ലയിലേക്കുള്ള വലിയ റോഡാണ് നൽകിയിരിക്കുന്നത്. നമുക്ക് ഈ വില്ലയിലുള്ള ബാക്കിയുള്ള വിശേഷങ്ങൾ കൂടി കാണാം. വില്ലയിലുള്ള റോഡുകളെല്ലാം ഈ കാണുന്നതാണ്. ആറ് മീറ്റർ വിഡ്ത്തുള്ള ഇൻറ്റേർണൽ റോഡുകളാണ് ഈ villa പ്രോജക്റ്റിൽ നൽകിയിരിക്കുന്നത്. villa പ്രോജക്റ്റിലുള്ള വില്ലകളുടെ എല്ലാം എലവേഷൻ ഡിഫറെൻ്റ് ആണ്. നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, പല ഡിഫറെൻറ്റ് കളറിലുള്ള ഡിഫറെൻറ്റ് ഡിസൈനുള്ള വില്ലകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ധാരാളം കോമൺ സ്പേസ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഏഴ് ഏക്കറിലാണ് ഈ പ്രോജക്റ്റ് നൽകിയിരിക്കുന്നതെങ്കിലും ഏകദേശം രണ്ടര ഏക്കറോളം സ്പേസ് കോമൺ സ്പേസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിലൊരു കോമൺ സ്പേസ് ആണിത്. നമുക്ക് നോക്കിയാൽ അറിയാം, ധാരാളം പാം ട്രീസ് എല്ലാം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കൂടാതെ ഇവിടെ ഇരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സ്പേസുകൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ villa പ്രോജക്റ്റിൻ്റെ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള സ്പേസ് അവൈലബിൾ ആണ്. ഈ സ്പേസ് നമുക്കൊന്ന് നോക്കാം. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് വെങ്ങോല എന്ന സ്ഥലത്താണ് ഈ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, വളരെ മനോഹരമായിട്ടുള്ള ഡിഫറെൻറ്റ് എലവേഷനിലുള്ള മനോഹരമായിട്ടുള്ള വില്ലകളാണ് ഇവിടെ വരുന്നത്. നേരത്തെ നമ്മളൊരു കോമൺ സ്പേസ് കണ്ടു. അതുപോലെ തന്നെ ഒരു കോമൺ സ്പേസ് നമുക്ക് ഈ ഭാഗത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അതിലേക്കുള്ള എൻട്രൻസ് ഇതാണ്. അവിടെ ധാരാളം ഫ്രൂട്ട്സിൻ്റെ തൈകളെല്ലാം വെച്ച് പിടിപ്പിച്ച് ഇരിക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസുകളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ആ സ്പേസ് കൂടി ഒന്ന് നോക്കാം. കയറി വരുന്നത് ഈ ഇപ്പോൾ കാണുന്ന ചിൽഡ്രൻസ് പ്ലേ ഏരിയയിലേക്കാണ്. ഇതെല്ലാം കോമൺ സ്പേസിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. നമുക്ക് ധാരാളം ഫ്രൂട്ട്സ് ട്രീകളെല്ലാം വെച്ച് പിടിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം റംബൂട്ടാൻ്റെ മരമുണ്ട്. അതുപോലെ തന്നെ ധാരാളം മാംഗോ ട്രീകളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിള്ളേർക്ക് കളിക്കുന്നതിന്, കുട്ടികൾക്ക് കളിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പ്ലേ ഏരിയയിലേക്ക് വേണ്ട സാധനങ്ങളും എല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഈ വില്ലയിലുള്ള മൂന്നാമത്തെ ഒരു കോമൺ സ്പേസിലാണ് ഇനി നമ്മൾ എത്താൻ പോകുന്നത്. ഇതാണ് ആ കോമൺ സ്പേസ്. ധാരാളം കുട്ടികൾക്ക് കളിക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കിയാൽ അറിയാം, കുട്ടികൾക്ക് കളിക്കുന്നതിനും നമുക്ക് ഇരിക്കുന്നതിനും വലിയ ആളുകൾക്കെല്ലാം വന്നിരിക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസാണ് ഇത്. ഈ വില്ലയിലേക്ക് കയറി വരുമ്പോൾ ആദ്യത്തെ ഭാഗത്തായിട്ടാണ് ഈ കോമൺ സ്പേസ് വരുന്നത്. കൂടാതെ ഈ കോമൺ സ്പേസിൽ നിന്ന് നമുക്ക് ബാഡ്മിൻ്റൺ കോർട്ടിലേക്കുള്ള എൻട്രൻസും കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പോകുന്നതിനുള്ള എൻട്രൻസ് ഇവിടെ നിന്നാണ് വരുന്നത്. നമുക്ക് ആ ബാഡ്മിൻ്റൺ കോർട്ട് കൂടി ഒന്ന് കണ്ടേക്കാം. ഇപ്പോൾ നമ്മൾ കടന്നു വരുന്നത് ബാഡ്മിൻ്റൺ കോർട്ടിലേക്കാണ്. ഇതാണ് ആ ബാഡ്മിൻ്റൺ കോർട്ട്. നമുക്ക് കളിക്കുന്നതിനും ഇരിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള സ്പേസ് എല്ലാം ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു നല്ല villa പ്രൊജക്റ്റ്, ഏഴര ഏക്കറിലുള്ള ഒരു villa പ്രൊജക്റ്റിൽ ഒരുപാട് കോമൺ സൗകര്യത്തോടു കൂടിയുള്ള ഒരു പ്രോജക്റ്റാണിത്. നമുക്കിനി പോകേണ്ടത് വീടിൻ്റെ വീഡിയോയിലേക്കാണ്. വീടിൻ്റെ വീഡിയോയിലേക്ക് പോകാം. രണ്ട് തരത്തിലുള്ള റോഡുകളാണ് ഈ വില്ലയിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ടാർ റോഡും ഇൻ്റർലോക്ക് ബ്രിക്സ് ചെയ്ത റോഡും. മെയിൻ റോഡുകളെല്ലാം, അതായത് ചുറ്റും കൊടുത്തിരിക്കുന്ന റോഡുകളെല്ലാം ഇതുപോലെ ടാർ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന റോഡുകളാണ്. ഈ ഇൻറ്റേർണൽ റോഡുകൾ, ഓരോ ടാർ റോഡിനെയും കണക്ട് ചെയ്യാനായിട്ട് ഇൻറ്റേർണൽ റോഡുകൾ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന റോഡുമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന വീട് ഈ കാണുന്ന മനോഹരമായിട്ടുള്ള വില്ലയാണ്. അതൊരു കോർണർ പ്രോപ്പർട്ടി ആയിട്ടാണ് ഈ villa വരുന്നത്. കണ്ടംപററി സ്റ്റൈൽ മനോഹരമായിട്ടുള്ള ഡിസൈനിൽ നൽകിയിരിക്കുന്ന ഒരു villa. അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് villa ഒരുക്കിയിരിക്കുന്നത്. രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. മോഡേൺ ഡിസൈനാണ് വീടിൻ്റെ എലവേഷനിൽ നൽകിയിരിക്കുന്നത്. ഫുൾ വൈറ്റ് കളർ പെയിൻറ്റിംഗ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എങ്കിലും മുകളിൽ ടെക്സ്ചർ വർക്കുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ചെയ്തിരിക്കുന്നു. ഇതാണ് കാർ പോർച്ച്. വീടിൻ്റെ അകത്തേക്ക് വരുമ്പോൾ നമുക്ക് ഇൻ്റർലോക്കിംഗ് ബ്രിക്സ് ആണ് നൽകിയിരിക്കുന്നത്. അവിടെയെല്ലാം ആർട്ടിഫിഷ്യൽ ഗ്രാസും കൊടുത്തിട്ടുണ്ട്. രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടെന്ന് പറഞ്ഞു. ഇവിടെയും നമുക്ക് അത്യാവശ്യം ഒരു സ്പേസ്, ഏകദേശം ഒരു മീ മൂന്ന് മീറ്ററോളം സ്പേസ് ഈ സൈഡിലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ വരെയാണ് ഇൻ്റർലോക്കിംഗ് ബ്രിക്സ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം മെറ്റൽ ചിപ്സാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് വീടിൻ്റെ പുറത്തുള്ള വിശേഷങ്ങൾ. ഇനി നമ്മൾ പോകുന്നത് സിറ്റ് ഔട്ടിലേക്കാണ്. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു പില്ലർ വരുന്നുണ്ട്. അവിടെ ടെക്സ്ചർ വർക്കുകളും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. മെയിൻ ഡോർ തുറന്ന് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. ഇതാണ് മെയിൻ ഡോർ. വുഡ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് മഹാഗണിയും ആഞ്ഞിലിയുമാണ്. നമ്മൾ കയറി വരുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. വലിയ വലിപ്പമുള്ള ലിവിങ് സ്പേസ് ആണ് വരുന്നത്. ഈ ഭാഗത്തായിട്ട് ടി വി യൂണിറ്റ് ഒരുക്കിയിരിക്കുന്നു. മൾട്ടി വുഡിലാണ് ടി വി യൂണിറ്റ് വരുന്നത്. മുകൾ ഭാഗത്ത് ലെഡ്ജ് കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് എൽ ഇ ഡി ലൈറ്റുകൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. ധാരാളം സ്റ്റോറേജ് സ്പേസുകൾ താഴെയും കൊടുത്തിട്ടുണ്ട്. ഈ ലിവിങ് സ്പേസിൽ രണ്ട് വശത്തുമായിട്ടാണ് ജനൽ വരുന്നത്. ഇവിടെ ഒരു ജനൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഒരു ജനൽ വരുന്നു. വുഡ് നല്ല വൈറ്റ് കളറിലുള്ള ടൈലുകളാണ്. ഫോർ ബൈ ടു വെട്രിഫൈഡ് ടൈലാണ് ഫ്ലോറിൽ നൽകിയിരിക്കുന്നത്. മുകൾ ഭാഗത്തായിട്ട് ഫോൾ സീലിംഗ് വർക്ക് വർക്കുകൾ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ലിവിങ് സ്പേസിന് തൊട്ടടുത്ത് തന്നെയാണ് ഡൈനിങ് സ്പേസ്. ഡൈനിങ് സ്പേസിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു ആർക്കി ഡ്രൈവ് ഇവിടെ നൽകിയിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് സ്പേസ്. വളരെ വിശാലമായ രീതിയിൽ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഡൈനിങ് സ്പേസ് ആണ് വരുന്നത്. ഇരുവശത്തുമായിട്ട് ജനൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫോൾ സീലിംഗ് വർക്കും ഇവിടെ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ജനൽ വരുന്ന ഭാഗത്ത് നമുക്ക് ഇരിക്കുന്നതിനും സ്റ്റോറേജ് സ്പേസും എല്ലാമായിട്ട് ഒരു ഏരിയ കൂടി ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നും നമുക്ക് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നുണ്ട്. കിച്ചണിലേക്കുള്ള എൻട്രൻസും ഡൈനിങ് ഏരിയയിൽ നിന്നാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള വാഷ് കൗണ്ടർ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. അവിടെ നമുക്ക് മുകളിലേക്കുള്ള സ്റ്റെയറിന് തൊട്ട് ചേർന്നായിട്ട് വാഷ് കൗണ്ടർ ഒരുക്കിയിരിക്കുന്നു. വാഷ് കൗണ്ടറിൻ്റെ കൗണ്ടർ ടോപ്പ് വരുന്നത് ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ്. സെറയുടെ ഒരു വാഷ് ബേസിൻ നൽകിയിട്ടുണ്ട്. ഒരു മിറർ വരുന്നുണ്ട്. ഒരു എൽ ഇ ഡി ലൈറ്റുകളെ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്ന ഒരു ഏരിയ. ഇനി നമ്മൾ പോകുന്നത് കിച്ചണിലേക്കാണ്. കിച്ചൺ വരുന്നത് ഈ ഭാഗത്താണ്. ഡൈനിങ് സ്പേസിൽ നിന്നാണ് കിച്ചണിലേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. കിച്ചൻ്റെ ഡോറ് നൽകിയിരിക്കുന്നത് ഗ്ലാസും വുഡും ഉപയോഗിച്ചിട്ടാണ്. ഇതാണ് കിച്ചൺ. ടോപ്പ് ഒരുക്കിയിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. ബ്ലാക്ക് കളറുള്ള ഗ്രാനൈറ്റ് ആണ് വരുന്നത്. താഴെയും മുകളിലും ധാരാളം സ്റ്റോറേജ് സ്പേസുകൾ നമുക്ക് കാണാം. ഇവിടെ കിച്ചൺ വിൻഡോ വെന്റിലേഷന് വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തുമായിട്ട് വിൻഡോ വിൻഡോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ വാഷ് കൗണ്ടർ, വാഷ് ബേസിൻ ഇവിടെ നൽകിയിരിക്കുന്നു. സിങ്ക് വരുന്നത് ആ ഭാഗത്തായിട്ടാണ്. പ്രൊഫൈൽ ഹാൻഡിലുകളാണ് ഇവിടെ എല്ലാ കബോർഡുകൾക്കും നൽകിയിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. ഇപ്പോൾ നമ്മൾ പ്രവേശിക്കുന്നത് ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂമിൻ്റെ ഡോർ ഇതാണ്. ഇവിടെ നേരെ കയറി വരുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് ഈ കാണുന്ന വാർഡ്രോബാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള വാർഡ്രോബ്. വൈറ്റും ഒരു ഗ്രീൻ കളറുമാണ് വാർഡ്രോബിന് നൽകിയിരിക്കുന്നത്. വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണിത്. വൈറ്റ് കളർ തന്നെയാണ് ടൈൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, ഫ്ലോർ ടൈൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇരുവശത്തുമായിട്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഒരു വെന്റിലേഷൻ ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. മുകളിൽ ഫോൾ സീലിംഗ് വർക്കും വളരെ മികച്ച രീതിയിൽ തന്നെ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള ബെഡ്റൂമാണ് ഈ വീടിൻ്റെ എല്ലാ ബെഡ്റൂമുകളും. ഇതാണ് ബാത്റൂം. ബാത്റൂമിൻ്റെ ഡോറ് വരുന്നത് ഫൈബറിലാണ്. കൂടാതെ സൊമാനി എന്ന കമ്പനിയുടെ സാനിറ്ററി ഫിറ്റിങ്സുകളാണ് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ബാത്റൂമിലേക്ക് നമുക്ക് നോക്കാം. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂമാണിത്. ബാത്റൂമിൻ്റെ ടൈലുകൾ വൈറ്റും ബ്ലാക്കും കളർന്ന ഗ്ലോസി ആയിട്ടുള്ള ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു ഡിസൈൻ വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഫുൾ ബ്ലാക്ക് കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്തായിട്ട് വൈറ്റും വരുന്നുണ്ട്. ഗ്ലോസി ആയിട്ടുള്ള ടൈലുകളാണ് വരുന്നത്. വെന്റിലേഷന് വേണ്ടിയുള്ള വിൻഡോ ഇവിടെ വരുന്നുണ്ട്. അവസാന ഭാഗത്തായിട്ടാണ് റെയിൻ ഷവർ വരുന്നത്. ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സുകളാണ് വരുന്നത്. സൊമാനിയുടെ ക്ലോസറ്റും കൊടുത്തിട്ടുണ്ട്. സെറയുടെ ഒരു വാഷ് ബേസിനുമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത്രയുമാണ് താഴത്തെ നിലയിലുള്ള വിശേഷങ്ങൾ. ഇനി നമുക്ക് പോകേണ്ടത് മുകളിലത്തെ നിലയിലേക്കാണ്.
സ്റ്റെപ്പ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ്, ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത് സ്റ്റീലും സോറി വുഡും ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ്. നമുക്കിനി മുകളിലേക്ക് നോക്കാം. സ്റ്റെപ്പ് കയറി നമ്മൾ നേരെ വന്നിരിക്കുന്നത് അപ്പർ ലിവിങ് സ്പേസിലാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് സ്പേസ് തന്നെയാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഒരു ജനൽ വരുന്നുണ്ട്, ഇവിടെ ഒരു ജനലും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫോൾ സീലിംഗ് വർക്കുകൾ മുകളിൽ നിന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് അങ്ങോട്ട് പോകുന്നുമുണ്ട്. ഈ അപ്പർ ലിവിങ് സ്പേസിൽ നിന്നാണ് നമുക്ക് രണ്ട് ബെഡ്റൂമിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കും ബാൽക്കണിയിലേക്കുമുള്ള ഡോറ് നൽകിയിരിക്കുന്നത്. ഓരോ ബെഡ്റൂമിനും സെപ്പറേറ്റ് ബാൽക്കണിയും അവൈലബിൾ ആണ്. മൂന്ന് ബാൽക്കണിയാണ് ഈ വീടിനുള്ളത്. നമുക്ക് ബെഡ്റൂം നോക്കാം. ഇതാണ് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. മുകളിലെ നിലയിലുള്ള ആദ്യത്തെ ബെഡ്റൂമാണ്. നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലെങ്തി ആയിട്ടുള്ള വളരെ വലിയ ഒരു ബെഡ്റൂം. അതുപോലെ തന്നെ രണ്ട് ജനലുകളും ഇവിടെ വരുന്നുണ്ട്. മുകളിൽ ഫോൾ സീലിംഗ് വർക്കുകൾ വരുന്നുണ്ട്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ളതാണ്. ഇതാണ് ബാത്റൂം. ബാത്റൂമിൻ്റെ അകത്തേക്കൊന്ന് നോക്കിയാൽ വൈറ്റും ബ്ലാക്കും കളറിലുള്ള ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ ഡോർ ഫൈബർ ഡോറുമാണ്. നേരത്തെ കണ്ട ബാത്റൂമിൻ്റെ എക്സാക്റ്റ് സെയിം തന്നെ, വലിപ്പത്തിൽ ചെറിയ വ്യത്യാസം മാത്രമാണ് ഉള്ളത്. മറ്റ് വീടുകളെ അപേക്ഷിച്ച് ഈ വീടിനെ വ്യത്യസ്തമാക്കുന്നത് ഈ കാണുന്ന ബാൽക്കണിയാണ്. ഓരോ ബെഡ്റൂമുകൾക്കും സെപ്പറേറ്റ് ബാൽക്കണി അവൈലബിൾ ആണ്. മുകളിലെ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ആ രണ്ട് ബെഡ്റൂമുകൾക്കും ബാൽക്കണി അവൈലബിൾ ആണ്. ഈ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആണ് ഈ ഓരോ ബെഡ്റൂമിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ അത്ര വലിപ്പം ഈ ബെഡ്റൂമിനില്ല, അല്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഒരു ജനലാണ് ഈ ബെഡ്റൂമിൻ്റെ ഈ ഭാഗത്തായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഫോൾ സീലിംഗ് വർക്കുകൾ എല്ലാ ബെഡ്റൂമിലും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്നും ഒരു ബാൽക്കണി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി ഈ ബെഡ്റൂമിൻ്റെ ബാൽക്കണിയാണ്. എല്ലാ ബെഡ്റൂമിനും ബാൽക്കണി ഉണ്ടെന്ന് പറഞ്ഞു. മനോഹരമായിട്ടുള്ള ബാൽക്കണി. അതുപോലെ തന്നെ ഈ പാരപ്പറ്റ് കൊടുത്തിരിക്കുന്നത് സ്റ്റീലും ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ്. ഇവിടെ സ്ക്വയർ ട്യൂബിൻ്റെ ഒരു ഡിസൈൻ വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൺഷെയ്ഡിൽ പർഗോളകൾ മനോഹരമായിട്ട് നൽകിയിരിക്കുന്നു. ബസ് സ്റ്റോപ്പിൽ നിന്നും ഏകദേശം ഒരു നൂറ് മീറ്റർ മാത്രം അകലത്തിലാണ് ഈ വീട് വരുന്നത്. അതായത് ഈ പ്രോജക്റ്റിൻ്റെ ഏകദേശം സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഈ വീട് വരുന്നത്. ഈ വീടിൻ്റെ യൂട്ടിലിറ്റി സ്പേസിലേക്കാണ് ഇനി നമ്മൾ പ്രവേശിക്കുന്നത്. ഇതാണ് യൂട്ടിലിറ്റി ഏരിയ. ഫുള്ളി ഗ്രില്ല് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ ടെറസിലേക്ക് പോകാനായിട്ട് നമുക്കൊരു ഗോവണി കൊടുത്തിട്ടുണ്ട്. ഈ ഡോറ് തുറന്നാൽ നമുക്ക് ഗോവണിയിലേക്ക് പോകാം. കൂടാതെ wash basin sorry wash washing machine വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. അതിൻ്റെ പോയിന്റുകളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ ടെറസിലേക്കുള്ള വഴി ഇങ്ങനെ ഈ പോകുന്നതാണ്. കോൺക്രീറ്റിലാണ് ആ സ്പേസ് നൽകിയിരിക്കുന്നത്. ഇനി നമ്മൾ പ്രവേശിക്കുന്ന ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കാണ്. വളരെ മനോഹരമായിട്ടുള്ള വിശാലമായിട്ടുള്ള വലിയ ബാൽക്കണി. രണ്ട് ബാൽക്കണികൾ വേറെ ഉണ്ടായിരുന്നു. അത് ബെഡ്റൂമിൽ നിന്നുള്ള ബാൽക്കണിയാണ്. പക്ഷേ ഈ വീടിൻ്റെ മെയിൻ ബാൽക്കണി ഇതാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണി. മുകളിൽ ചെറിയ ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ള ഒരു വ്യൂവുമാണ് നമുക്ക് ലഭിക്കുന്നത്. രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരം ആയിരത്തി തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റിനാണ് ആണ് ഈ വീടിനുള്ളത്. ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് എന്ന് പറയാം. ബസ് സ്റ്റോപ്പിന് അടുത്തായിട്ട് വളരെ മനോഹരമായിട്ടുള്ള villa പ്രോജക്റ്റ്, സെക്യൂരിറ്റി സൗകര്യങ്ങളൊക്കെയുള്ള മനോഹരമായിട്ടുള്ള villa. ഈ വില്ലയുടെ മെയിൻ അട്രാക്ഷൻ ഈ വില്ലയുടെ പ്രൈസാണ്. എൺപത്തി രണ്ട് ലക്ഷം രൂപയാണ് ഈ വില്ലയുടെ പ്രൈസായിട്ട് ആവശ്യപ്പെടുന്നത്. പക്ഷേ നെഗോഷ്യബിളാണ്. ഈ വീട് വാങ്ങാനും ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാനുമായിട്ട് ഞങ്ങളുടെ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.